ഫ്രണ്ട്സ്, Jaza Jazlan വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും മാതാപിതാക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇത് രാത്രിയാണ് കേട്ടോ. നോമ്പൊക്കെ തുറന്ന് എല്ലാവരും എന്തൊക്കെ കഴിച്ച് കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നമ്മളിവിടെ എന്താ പത്തിരിയും ഇറച്ചിക്കറിയും പിന്നെന്താ നോമ്പ് തുറക്കുമ്പോ തിന്നണ സാധനങ്ങളും അത് തന്നെ തിന്നത്.
ജ്യൂസ്,
ജ്യൂസ് രണ്ട് മൂന്നേരം ജ്യൂസ്, പിന്നെ എന്തൊരു സേമിയ ഉണ്ടാക്കൂ, എന്തോ ഒരു പായസം ഉണ്ടാക്കൂലേ, ആ തരിക്കഞ്ഞി,
തരിക്കഞ്ഞി, സർബത്ത്,
സർബത്ത് ജ്യൂസ്, പിന്നെ പഴം ജ്യൂസും, പിന്നെ സമൂസ, ഈത്തപ്പഴം, പിന്നെ തണ്ണിമത്തൻ, ഇത്രയേ ഉള്ളൂ.
പഴം ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തൻ.
ഓക്കെ, നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു എന്ന് കമന്റ് ബോക്സിൽ നിർബന്ധമായി അയക്കണം കേട്ടോ.
നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു?
എന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് പിന്നെ അയക്കാണ്ടിരുന്നാണ്ടല്ലോ. അയച്ചാ മതി, അയച്ചാ നല്ലത്, നല്ലത്.
ഒരു കാക്ക പാട്ട് പാടിക്കൊടുക്ക്, കാക്ക പാട്ട് പാടിക്കൊടുക്ക്,
പിന്നെ നമ്മുടെ പൊന്നൂസിന്റെ ഗാനമാണ്. വരൂ, വരുന്നില്ല, അവിടെ നിന്നിട്ട് വരുന്നില്ല
കാക്ക പാട്ട് പാടി കാക്ക കാക്കി കാക്കി
ഫ്രണ്ട്സ്, വരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ തോന്നുന്നുണ്ട്. അപ്പോ എൻ്റെ ഹാൻഡ് റൈറ്റിങ് കാണിച്ചു തരട്ടെ ഫ്രണ്ട്സ്. ഞാൻ കുറേ ദിവസമായി പറയുന്നു, കാണിച്ചു തരണോ? എന്നാ നിങ്ങൾ ഒരു മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യണം എന്നെ, ഞാൻ അപ്പോൾ പോയിട്ട് വരാം. ഫ്രണ്ട്സ്, ഞാൻ ഒരു പാട്ട് പാടിയാലും ഓനും വരുന്നില്ല, കുറേ നിർബന്ധിച്ചു വരുന്നില്ല. പൊന്നൂസേ പൊന്നൂസേ ഒരു പാട്ട് പാടിത്താടാ. അവൻ അവിടെ നിന്നാ പാടുന്നത്, വരുന്നില്ല. വാടാ ഒരു പാട്ട് പാടിത്താടാ. വാ വാ കാക്ക പാട്ട് പാട്. ആ പാട്.
കാക്കി
കാക്കേ കൂടെ വിടെ.
കാക്ക.
ഇപ്പൊ മാത്രം കേട്ടോ സ്നേഹപ്രകടനം, അത് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.